യേശുവിലെ സ്നേഹം നിറഞ്ഞ മാതാപിതാക്കന്മാരെ, യുവതിയുവാക്കളെ, കുട്ടികളെ, വെളിപാട് പുസ്തകത്തിൽ 12-ാമത്തെ അധ്യായത്തിൽ 10ഉം 11ഉം തിരുവചനത്തിൽ നാം ഇപ്രകാരം അവിടെ വായിക്കുന്നുണ്ട്.
സ്വർഗത്തിൽ ഒരു വലിയ സ്വരം വിളിച്ചു പറയുന്നത് ഞാൻ കേട്ട്,
സ്വർഗത്തിൽ വലിയൊരു സ്വരം വിളിച്ചു പറയുന്നത് ഞാൻ കേട്ടു.
ഇപ്പോൾ നമ്മുടെ ദൈവത്തിൻ്റെ രക്ഷയും
ഇപ്പോൾ നമ്മുടെ ദൈവത്തിൻ്റെ രക്ഷയും ശക്തിയും രാജ്യവും
ശക്തിയും രാജ്യവും അവിടുത്തെ അഭിഷിക്തന്റെ അധികാരവും
അവിടുത്തെ അഭിഷേകത്തിൻ്റെ അധികാരവും ആഗതമായിരിക്കുന്നു.
ആഗതമായിരിക്കുന്നു. എന്തെന്നാൽ നമ്മുടെ സഹോദരരെ ദുഷിക്കുകയും രാപ്പകൽ ദൈവ സമക്ഷം അവരെ പഴിപറയുകയും ചെയ്തെന്നവൻ വലിച്ചെറിയപ്പെട്ടു.
എന്തെന്നാൽ നമ്മളെ സഹോദരരെ ദുഷിപ്പിക്കുകയും ഹല്ലേലൂയ.
ഹല്ലേലൂയ.
എങ്ങോട്ടോ ഒന്നുകൂടി അത് തുടർന്ന് വായിക്കി.
അവരാകട്ടെ കുഞ്ഞാടിൻ്റെ രക്തം കൊണ്ടും സ്വന്തം സാക്ഷ്യത്തിൻ്റെ വചനം കൊണ്ടും അവൻ്റെ മേൽ വിജയം നേടി ജീവൻ നൽകാനും അവർ തയ്യാറായി. അതിനാൽ സ്വർഗമേ, അതിൽ വസിക്കുന്നവരെ ആനന്ദിക്കുവിൻ. എന്നാൽ ഭൂമിയെ, സമുദ്രമേ, നിങ്ങൾക്ക് ദുരിതം. ചുരുങ്ങിയ സമയമേ
ചുരുങ്ങിയ സമയമേ അപേക്ഷിക്കുന്നുള്ളൂ
അവശേഷിക്കുന്നുള്ളൂ എന്നറിഞ്ഞ് അരിശം കൊണ്ട് പിശാച്
അരിശം പൂണ്ട പിശാച് നമ്മുടെ അടുത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്.
നിങ്ങളുടെ അടുത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഈ ലോകത്തിൽ അശുദ്ധാത്മാക്കളുടെ മേൽ ദൈവപിതാവ് അധികാരം കൊടുത്തിരിക്കുന്നത് ആർക്കാണെന്ന് വെച്ചാൽ പരിശുദ്ധ അമ്മയ്ക്കാണ്. ഹല്ലേലൂയ.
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 Hallelujah.
അതുപോലെ അശുദ്ധാത്മാക്കൾ പേര് പറഞ്ഞാൽ പോലും പേടിച്ചു പോകുന്നതാണ് വിശുദ്ധ ഔസേപ്പിതാവിൻ്റെ പേര്. ഇവിടെ എല്ലാ പള്ളികളിലും തിരുക്കുടുംബം അൾത്താരയിലുണ്ടായിരിക്കും. മാതാവുണ്ടാവും, ഒരു സ്ഥലത്ത് ഔസേപ്പിതാവുണ്ടാവും, മധ്യ ഈശോയുടെ ശരീരവും രക്തവും ഉണ്ടാവും. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
തിരുക്കുടുംബത്തിൻ്റെ മാതൃകയിൽ ഓരോ കുടുംബങ്ങളും വളർന്നു വരണമെന്നാണ് ദൈവമായ കർത്താവ് ആഗ്രഹിക്കുന്നത്. കുടുംബത്തെക്കുറിച്ച് സഭ പറയുമ്പോൾ ആ കുടുംബത്തിന് ഏറ്റവും ഈ ഭൂമിയിൽ ഉദാഹരണമായിട്ട് പറയുന്നൊരു കുടുംബം ഏതാണെന്ന് പറഞ്ഞാൽ അത് തിരുക്കുടുംബമാണ്. ഹല്ലേലൂയ.
Hallelujah.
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 ഇത് പറയുന്നതിൻ്റെ കാരണം ഈ കാലഘട്ടത്തിൽ japamala ഭക്തിയിൽ നിന്നും japamala ചൊല്ലുന്ന പതിവിൽ നിന്നും അകന്നു പോകുന്നവരായി അനേകരുണ്ട്. പക്ഷെ japamala ഭക്തിയെക്കുറിച്ച് വിശുദ്ധ ഡൊമിനിക്കിന് ദൈവമായ കർത്താവ് വെളിപ്പെടുത്തി കൊടുത്തത് പ്രകാരമാണ്. സഭയെ ഒരു കാലഘട്ടത്തിൽ ആൽബജനീഷ്യൻ പാഷണ്ഡത തകർക്കുകയായിരുന്നു. ഹല്ലേലൂയ.
Hallelujah.
അഗസ്തീനോസിൻ്റെ ജീവിതങ്ങളൊക്കെ നമുക്കറിയാവുന്നതാണ്. അഗസ്തീനോസ് പാപത്തിൻ്റെ മ്ലേച്ഛതയിൽ ജീവിച്ചിരുന്ന പയ്യനാണ്. ഒരു പുത്രൻ വരെയുണ്ട്. പക്ഷേ മോനിക്ക പുണ്യവതിയുടെ നിലവിളിക്ക് ഉത്തരം കൊടുത്ത ഒരു നിലവിളിക്കുള്ള ഉത്തരമാണ് അഗസ്തീനോസിൻ്റെ വിശുദ്ധമായ ഒരു ജീവിതം. അതുകൊണ്ട് ഈ പാഷണ്ഡത, അൽജന്റീൻ പാഷണ്ഡത കടന്നു വന്നപ്പോൾ അത് പ്രഘോഷിക്കുവാനും പ്രസംഗിക്കുവാനും ദൈവമായ കർത്താവ് തെരഞ്ഞെടുക്കപ്പെട്ട ഒരു വിശുദ്ധനാണ് വിശുദ്ധ ഡൊമിനിക്. ജപമാല ഭക്തി എന്ന് പറഞ്ഞാൽ ചിലർ വിചാരിച്ചിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ അത് പരിശുദ്ധ അമ്മയോടുള്ള പ്രാർത്ഥനയാണെന്ന്. അല്ല, സ്വർഗത്തോടുള്ള പ്രാർത്ഥനയാണ്. ആരാണ് പ്രാർത്ഥന പഠിപ്പിച്ചത്? മാലാഖമാരെയാണ് പഠിപ്പിച്ചത്. ആരെയാണ് പഠിപ്പിച്ചത്? ആരെയാണ് പഠിപ്പിച്ചത്? പരിശുദ്ധ അമ്മയാണ് ആള്. അല്ലേലിയ?
ഹല്ലേലൂയ.
അല്ലെ, നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് നിന്നോട് കൂടെ എന്ന് പറഞ്ഞത് അമ്മയാണോ ചൊല്ലിയത്? സ്വർഗമാണോ?
സ്വർഗം മാലാഖ.
സ്വർഗമല്ലേ ചൊല്ലിയത്, സ്വർഗമല്ലേ ചൊല്ലിയത്. പന്തക്കുസ്താർ വന്നിട്ട് പറയും അതെന്താണെന്ന് വെച്ചാൽ അമ്മയോടുള്ള പ്രാർത്ഥനയാണ്. നമുക്ക് അല്പം ബൈബിളിനെ കുറിച്ച് വിവരമില്ലാത്തത് കൊണ്ട് നമ്മൾ അന്ധമായിട്ട് വിശ്വസിക്കുകയും ചെയ്യും. അല്ലേലിയ?
ഹല്ലേലൂയ.
ബൈബിളിനെ കുറിച്ച് നമുക്ക് മനസ്സിലാക്കിയ അത് മാലാഖമാര് പരിശുദ്ധ അമ്മയെക്കുറിച്ചാണ് പഠിപ്പിക്കുന്നത്, പരിശുദ്ധ അമ്മയോട് പറയുന്നത്, പരിശുദ്ധ അമ്മ അതിൻ്റെ കൂടെ ഏറ്റുചൊല്ലി. അല്ലേലിയ?
ഹല്ലേലൂയ.
ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുന്നവർക്ക് 15 വാഗ്ദാനങ്ങൾ ദൈവമായ കർത്താവ് നൽകിയിട്ടുണ്ട്. ആ വാഗ്ദാനങ്ങളിൽ ഒന്ന് ഇപ്രകാരമാണ്: അവനൊരിക്കലും നരകത്തിൽ പ്രവേശിക്കില്ല. അപ്പോൾ നമ്മൾ ജപമാല ചൊല്ലാതിരുന്ന എവിടെ പോകും?
നരകത്തിൽ പോകും.
നരകത്തിൽ പോകും. അല്ലേലിയ?
ഹല്ലേലൂയ.
അല്ലേലിയ?
ഹല്ലേലൂയ.
അപ്പം നരകത്തിൽ പോകാതിരിക്കാൻ വേണ്ടി നൽകിയിട്ടുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ ജപമാല ഭക്തിയിൽ നമ്മൾ ഉറച്ചു നിൽക്കണം. ജപമാല ഭക്തി എന്ന് പറയുന്നത് നരകത്തിനും തിന്മയ്ക്കുമെതിരായ ശക്തമായ ആയുധമായിരിക്കും. എന്തിനൊക്കെ? നരകത്തിനും തിന്മയ്ക്കെതിരായിട്ടുള്ള.
തിന്മ
അപ്പോൾ ആ ജപമാല ചെല്ലുന്നൊരു വ്യക്തി ഒരിക്കലും തിന്മയ്ക്ക് അടിപ്പെടില്ല. അതോടൊപ്പം തന്നെ നരകത്തിലേക്ക് അവൻ
പോകില്ല.
നരകത്തിനെതിരെ യുദ്ധം ചെയ്യുന്നവൻ നരകത്തിൽ പോവോ? പോവില്ലല്ലോ. ഇന്ന് നരകത്തിനെതിരെ യുദ്ധം ചെയ്യുന്നില്ല എന്നുള്ളതാണ് നരകത്തിൽ പോകാനുള്ള ഏക വഴി. തിന്മയ്ക്കെതിരെ നമ്മൾ യുദ്ധം ചെയ്യുന്നില്ല. കാരണം എന്താ? ഇന്ന് ജപമാല ഭക്തിയൊക്കെ നമ്മളെടുത്ത് മാറ്റി വെച്ചിരിക്കുക. എളുപ്പമുള്ള വല്ല കരുണയുടെ ജപമാലയോ അല്ലെങ്കിൽ എന്താ രക്തക്കണ്ണീർ ജപമാലയോ അല്ലെങ്കിൽ തിരുഹൃദയ ജപമാലയോ ഒക്കെയും ചൊല്ലണം. പക്ഷെ മാതാവ് കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ ജപമാല ചൊല്ലിയതിന് ശേഷം മാത്രമേ കരുണയുടെ ജപമാലയോ അല്ലെങ്കിൽ തിരുഹൃദയ ജപമാലയോ അതല്ലെങ്കിൽ രക്തക്കണ്ണീർ ജപമാലയോ അല്ലെങ്കിൽ ത്രിത്വാരാധനയായ ജപമാല ചൊല്ലാൻ പാടുള്ളൂ. മാറ്റിവെച്ചു എന്നല്ല പറയണേ, ഇത് ചൊല്ലിയതിന് ശേഷം മാത്രം ഇതിനോട് ചേർന്ന് പോകുന്ന ജപമാലകളാണ് മറ്റ് ജപമാലകൾ. അല്ലേ?
ഹല്ലേലൂയ.
അതിലിപ്പോൾ ആദ്യത്തെ ഇത് പറയുന്ന പ്രകാരമാണ്, ജപമാല ചൊല്ലുന്നവർക്ക് എൻ്റെ പ്രത്യേക സംരക്ഷണവും മഹാകൃപകളും നൽകും. അപ്പോൾ ജപമാല ചൊല്ലി വിശുദ്ധന്മാർ, വചനപ്രഘോഷകർ അല്ലെങ്കിൽ പരിശുദ്ധ കുർബാനയുടെ വിശുദ്ധരായ വ്യക്തികളെല്ലാം മണിക്കൂറുകളിരുന്ന് ജപമാല ചൊല്ലിയതിന് ശേഷമാണ് പ്രസംഗിക്കാൻ കയറുന്നത്.
ചൊല്ലിക്കഴിഞ്ഞതിന് ശേഷവും ജപമാല ചെല്ലുന്ന വിശുദ്ധന്മാർ ഈ പരിശുദ്ധ കുർബാനയുടെ വിശുദ്ധന്മാരുണ്ട്. അല്ലേ ലിയ?
ഹല്ലേലൂയ.
അല്ലേ? നമ്മളൊരു ജപമാല എങ്ങനെയാണ് കഷ്ടിപ്പെട്ട് ചൊല്ലി തീർക്കുന്നതെന്ന് നമുക്കാണ് അറിയുമുള്ളൂ. അത് ചൊല്ലിയോ ചൊല്ലില്ലേ, അത് കർത്താവിന് ചിലപ്പോൾ പിടുത്തം കിട്ടിയിട്ടുണ്ടെങ്കിലും ഒരാൾക്ക് പിടുത്തം കിട്ടിയിട്ടുണ്ടോ? ആർക്കായിരിക്കും?
പിശാചിന്.
പിശാച്. കാരണം നന്മ എന്ന് പറഞ്ഞാൽ ചൊല്ലുമ്പോഴേക്കും പരിശുദ്ധ കഴിഞ്ഞിട്ടുണ്ടാവും. അല്ലേ ഇല്ല?
ഹല്ലേലൂയ.
അത് കഴിഞ്ഞിട്ടായിരിക്കും ചിലപ്പോൾ സീരിയൽ വരുന്നത്, അത് കഴിഞ്ഞിട്ടായിരിക്കും ചിലപ്പോൾ സിനിമ വരുന്നത്, അത് കഴിഞ്ഞിട്ടായിരിക്കും ചിലപ്പോൾ ഭക്ഷണം കഴിക്കാൻ പോകുന്നത്. ഭക്ഷണം വെച്ചിട്ട് ഇരിക്കാൻ പറ്റൂ? അല്ലേ ലിയ?
ഹല്ലേലൂയ.
രണ്ടാമത്തെ കാര്യപ്രകാരമാണ് കൃപയുടെ ചില അടയാളങ്ങൾ അവർക്ക് ഞാൻ കാണിച്ചു കൊടുക്കും. മൂന്നാമത് പറയുന്ന പ്രകാരം ജപമാല നരകത്തിനും തിന്മയ്ക്കെതിരെ ശക്തമായ ആയുധമായിരിക്കും. 4, നന്മയും സൽപ്രവൃത്തികളും തഴച്ചു വളരും. അപ്പം നന്മ ചെയ്യാൻ പറ്റാതിരിക്കുന്നതിൻ്റെ കാരണം, സൽപ്രവൃത്തികൾ ചെയ്യാൻ പറ്റാത്തതിൻ്റെ കാരണം എന്താണ്? ജപമാല ഭക്തിയിൽ ഉറച്ചു നിൽക്കാത്തതാണ്. 5 പറയാണ്, അവൻ ലോകമോഹങ്ങളിൽ നിന്നും മോചനം നേടി നിത്യസമ്മാനത്തിന് അർഹരാകും. അതുകൊണ്ടാണല്ലോ ഈ ജപമാല ചെല്ലാത്ത പിള്ളേർക്ക് എന്താണെന്ന് വെച്ചാൽ ഭക്ഷ്യപദാർത്ഥങ്ങളോട് ആർത്തിയാണ്, വസ്ത്രത്തോട് ആർത്തിയാണ്. അല്ലേലിയ?
ഹല്ലേലൂയ.
വസ്ത്രത്തോടും ഭക്ഷ്യപദാർത്ഥങ്ങളോടും കൂടിയാണ് വലിയ ആർത്തി വരുന്നത്. അല്ലേലിയ?
ഹല്ലേലൂയ.
അല്ലേലിയ?
ഹല്ലേലൂയ.
അതുകൊണ്ട് ഈ ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുന്ന വ്യക്തികൾക്ക് എന്താ ശരീരത്തെ നിയന്ത്രിക്കാനായിട്ട് സാധിക്കും.
സാധിക്കും.
ഇന്ന് ഈ കാലഘട്ടത്തിൽ എല്ലാവർക്കും ഇഷ്ടമുള്ളത്, എല്ലാവർക്കും ആഗ്രഹമുള്ളത് എന്താ? ലോക സുഖങ്ങൾ, ലോക മോഹങ്ങളോടുള്ള ആഗ്രഹം. അതേപോലെ തന്നെയായിരുന്നു ഈ ഡൊമിനിക്ക് പറയുന്ന പ്രകാരമാണ് ഇന്ന് ലോകം പാപത്തിൻ്റെ മേഖലയിലേക്ക് പോയിക്കൊണ്ടിരിക്കുക. അല്ലേലിയ?
ഹല്ലേലൂയ.
എല്ലാം ആസ്വദിക്കണം. ക്രിസ്ത്യാനിക്കും വലിയ ആഗ്രഹമാണ്, എല്ലാം ആസ്വദിക്കണം. അല്ലേലിയ?
ഹല്ലേലൂയ.
ലോകത്തിലുള്ള എല്ലാ വസ്തുക്കളും കിട്ടാമെന്ന ഒരു സ്ഥലം ഏതാണെന്ന് വെച്ചാൽ കേരളമാണ്. ലോകത്തിലുള്ള എല്ലാ ഭക്ഷ്യപദാർത്ഥം കിട്ടുന്ന സ്ഥലം കേരളമാണ്. ഈ ലോകത്തിലുള്ള എല്ലാ മോഡൽസുകളും ഉള്ളത് എവിടെയാണെന്ന് വെച്ചാൽ കേരളമാണ്, അല്ലേ? അല്ലേ? എല്ലാ വസ്ത്രങ്ങളുണ്ട്.
ഹല്ലേലൂയ.
ഇപ്പം തുണിയില്ലാതെ നടന്നാലും അതൊരു ഫാഷനാണ്. കാരണം ക്രിസ്ത്യാനി ഒരു വ്യത്യസ്ത ജീവിതത്തിൻ്റെ ഉടമയാണ്. ക്രിസ്ത്യാനി ഒരു പൗരോഹിത്യമുണ്ട്. അല്ലേ?
ഹല്ലേലൂയ.
അല്ലേ? ഒരു പുരോഹിതൻ എന്തെങ്കിലും ഒരു മോശപ്പെട്ട വസ്ത്രം ധരിച്ചിട്ട് കിടന്നു കഴിഞ്ഞാൽ എല്ലാവരും പറയും, ഏയ് ഞങ്ങൾക്കിത് ചെയ്യാം, നിങ്ങൾക്കിത് ചെയ്യാൻ പാടില്ല.
Hallelujah.
ആ പറയുന്ന വ്യക്തി, ഞാൻ എൻ്റെ നാട്ടിൽ പോകുമ്പോൾ ഒരു ചേട്ടനുണ്ട്. ആ ചേട്ടൻ പറയും, ഞാൻ വെള്ളം കുടിക്കും, ഞാൻ പക്ഷേ ഞാൻ മോശമായ പ്രവൃത്തിയൊന്നും കാണിക്കില്ല. അപ്പോൾ നമ്മൾ ഈ ചേട്ടനെ കാണാതെ പോകും. കാരണം ഇതെല്ലാം പറഞ്ഞിട്ട് പറയും, എന്നിട്ട് പറയും മരിച്ച് കയറിപ്പോകുമ്പോൾ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ എല്ലാവരോടും എന്നോട് തലയാട്ടിയിട്ട് ഞാൻ പോവുകയാണെന്ന്. കാരണം ഈ പള്ളിയിലേക്ക് കയറുമ്പോൾ ഒരല്പം സ്ലോപ്പുണ്ട്. ആ സ്ലോപ്പിലേക്ക് ഇങ്ങനെ കയറുന്ന സമയത്ത് തല ഇങ്ങനെ ആടുക്കുന്നുണ്ട്. അപ്പോൾ കുടിച്ച ചേട്ടൻ്റെ വിചാരം കയറിപ്പോകുന്നവരെല്ലാവരും എന്നോട് പറഞ്ഞിട്ടാ പോണേ, ഞാൻ പോവാണ്ടോ? അല്ലേ ലിയ?
ഹല്ലേലൂയ.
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 അതുകൊണ്ട് ജപമാല ഭക്തിയിൽ നിന്നും ജപമാല ഭക്തി നമ്മൾ ഉപേക്ഷിച്ചാൽ നമ്മുടെ ശരീരത്തെ നിയന്ത്രിക്കുവാനായിട്ട് സാധിക്കില്ല. എന്നാൽ നമുക്കറിയാം, നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും ബുദ്ധിമുട്ട് പ്രാർത്ഥന ചൊല്ലാൻ ഏതാണെന്ന് വെച്ചാൽ ഏതായിരിക്കും?
ജപമാല.
ജപമാല ഭക്തി. അല്ലെങ്കിൽ ചെറിയവരും വലിയവരെല്ലാം പറയുന്നുണ്ട്.
ഹല്ലേലൂയ.
ഞാനൊരു ഭവനത്തിൽ പോയി ഒന്ന് പ്രാർത്ഥിക്കാൻ, അനേകം വചനപ്രഘോഷകർ വന്നു പോയിട്ടുള്ളൊരു ഭവനമാണ്. ഞാൻ അവരോട് ചോദിച്ച ആദ്യത്തെ കാര്യം ഇതാണ്. ഞാൻ ജപമാല ചൊല്ലിക്കൊണ്ടാണ് അവരോട് പ്രാർത്ഥിക്കാനായിട്ട് ചെന്ന സ്ഥലത്ത് പ്രാർത്ഥിക്കാൻ തുടങ്ങിയത്. ഞാൻ പറഞ്ഞു, മാതാവിൻ്റെ വലിയ സാന്നിധ്യമുണ്ട്, പക്ഷേ ഇവിടെ ജപമാല ഭക്തിയില്ല. അപ്പോൾ അവർ പറഞ്ഞു, ഞങ്ങൾ ഇത്രയും നാളുണ്ടായില്ല, ഇപ്പോൾ തുടങ്ങിയത് എങ്ങനെയാണ്? ഒരു സ്വർഗസ്ഥനായ പിതാവും 10 നന്മ നിറഞ്ഞൊരു വ്യത്യസ്തതയും ചൊല്ലി കാഴ്ചവെക്കും, അത് മതി എന്ന് പറഞ്ഞു. എന്നിട്ട് സങ്കീർത്തനങ്ങളിങ്ങനെ ഉരുവിടും, അല്ലെങ്കിൽ വചനങ്ങളിങ്ങനെ ഉരുവിടും. അല്ലേ റിയാം?
ഹല്ലേലൂയ.
ജപമാലയിൽ എന്താ ഉരുവിടുന്നത്?
വചനം തന്നെ, വചനം.
വചനങ്ങൾ തന്നെയാണ്. അല്ലേ? അപ്പോൾ ഏതൊരു പന്തക്കുസ്ത ക്ലാസ്സിൽ പോയിട്ടുണ്ടാവും, ആ ക്ലാസ്സുകാരൻ പറഞ്ഞിട്ടുണ്ടാവും വചനം മാത്രമേ പഠിക്കാൻ പാടുള്ളൂ.
ഹല്ലേലൂയ.
ഇതെന്താ? വചനം മാത്രമല്ല, മാലാഖ വെളിപ്പെടുത്തിയ ചില സത്യങ്ങൾ കൂടിയാണ് ചെയ്യുന്നത്. അത് വചനമാണല്ലോ, അല്ലേ? ലൂക്കായുടെ സുവിശേഷത്തിൽ എഴുതപ്പെട്ട വചനമാണ്, അല്ലേ ലിയ?
ഹല്ലേലൂയ.
ഞാൻ സഹോദരനോട് പറഞ്ഞു, ചേട്ടാ ഇത് പോരാ, ചേട്ടൻ ജപമാല ചെല്ലണം, 4 ജപമാല ചെല്ലണം, 10 നന്മ ചെല്ലുന്നതിനോട് ഞാൻ പറയുന്നത്.
നാല് ജപമാല.
അപ്പോൾ എന്നോട് പറഞ്ഞു, അതൊക്കെ മതി അച്ഛാ, ഒന്നും 10, ഒന്നും അവസാനത്തെയും 10 മതി. ഞാൻ പറഞ്ഞു, നിങ്ങളുടെ ബിസിനസ് കംപ്ലീറ്റ് ദൈവമായ കർത്താവ് എടുത്ത് മാറ്റും. അത് വചനത്തിന് വിരുദ്ധ, അല്ലേ? ഓരോ ജപമായി. ഇനി ഈ പുസ്തകത്തിൽ പ്രകാരമാണ് നമ്മൾ ചിലർ ചെല്ലുന്ന കാര്യങ്ങളാണ്. ഇപ്പോൾ ഒരു രീതിയുണ്ട്, ബൊക്കെ കൊടുക്കുക, മാതാവിന് ബൊക്കെ കൊടുക്കുക. എങ്ങനെയാണ്? 1000 നന്മ നിറഞ്ഞാലും ചൊല്ലി ബൊക്കെ കൊടുക്കുക, അല്ലേ? അതിങ്ങനെ പഠിപ്പിക്കുന്ന ശുശ്രൂഷകരുണ്ട്.
ഹല്ലേലൂയ.
അത് അവർ അപകടകാരികളാണ്, വലിയ അപകടകാരികളാണ്. ഈ പുസ്തകത്തിൽ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, ജപമാല എന്ന് പറയുന്നത് സഭ ഔദ്യോഗികമായിട്ട് പഠിപ്പിച്ച രീതിയിൽ മാത്രമേ അത് ചെയ്യാൻ പാടുള്ളൂ. ഒരു വ്യക്തി ഒരു 10-20 ജപമാല ചൊല്ലിക്കഴിഞ്ഞതിന് ശേഷം ഒരു 1000 നന്മ നിറഞ്ഞവർക്കും ചൊല്ലി സമർപ്പിക്കുന്നത് കുഴപ്പമില്ല. പക്ഷേ അല്ലാതെ ചെയ്യുന്നത് അല്ലേ ലിയ, അല്ലാതെ ചെയ്യുന്നത് തെറ്റാണ്, അല്ലേ ലിയ?
കെണിയാണ്. ഹല്ലേലൂയ.
ഞാനത് പ്രസംഗിക്കാൻ തുടങ്ങി. നമ്മുടെ ഇവിടെ ഒരു പഠിപ്പിക്കാൻ വരുന്ന ഒരു വ്യക്തി അതിവിടെ ചിലവരോട് പഠിപ്പിച്ചു. അതോടുകൂടി ആ മനുഷ്യനെ ഇവിടെ കട്ട് ചെയ്തു, അഭിഷേകം കയറി വന്നു. കാരണം എന്താ? നമുക്ക് കുറേ നോട്ട് ഒരാൾ വെറുതെ തരാണ്, വാരി ഒരു കൊട്ടയെ കൊണ്ടുവന്ന് കമത്തിയിടാണ് നിങ്ങളുടെ മേത്തേക്ക്. നിങ്ങൾക്ക് മേടിക്കാം, അത് ചുവന്നിട്ട് പോകാൻ പറ്റുമോ? ജപമാല എന്താ? ജപമാല എന്ന് പറയുന്നത് വചനങ്ങൾ വെച്ചിട്ട് നെയ്തെടുക്കുന്നതാണ് ജപമാല.
ആദ്യം എന്താ ചെല്ലുന്നത്? ആദ്യം ദൈവത്തിൻ്റെ വചനം പറഞ്ഞിട്ട് സ്വർഗസ്ഥനായ പിതാവ് ചൊല്ലാണ്. ആര് പഠിപ്പിച്ചതാ? ഈശോ പഠിപ്പിച്ചതാ. പിന്നെന്താ തുടർന്ന് നന്മ നിറഞ്ഞ ചൊല്ലുക, അത് ആര് പഠിപ്പിച്ചു? സ്വർഗത്തിൻ്റെ കാര്യം സ്വർഗത്തിൻ്റെ കാര്യം പഠിപ്പിക്കുന്നത് മാലാഖമാരാ. മാലാഖമാർ പഠിപ്പിച്ചു. അവസാനം ത്രിത്വസ്തുതിയല്ല. ത്രിത്വസ്തുതി ആരോടുള്ളതാ? പിതാവ്, പുത്രൻ, പരിശുദ്ധാത്മാവിനോടുള്ള. Hallelujah, hallelujah, hallelujah.
Hallelujah, hallelujah, Hallelujah,
ഈ ഞാൻ ഓർക്കാണ്, ഇങ്ങനെയൊക്കെയാണെങ്കിൽ നമ്മുടെ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയ്ക്ക് ഈ അവസാനത്തെ രഹസ്യം പ്രഖ്യാപിക്കേണ്ട ആവശ്യമില്ലായിരുന്നു. നിങ്ങളെല്ലാവരും ബൊക്കെ ചൊല്ലി സമർപ്പിക്കാൻ പറഞ്ഞിട്ട് പോയി തീർന്നു അല്ലേ? 1000, 2000, 3000 നന്മ പറഞ്ഞ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ എന്ത് ചെയ്ത്? പരിശുദ്ധ കുർബാനയുടെ രഹസ്യങ്ങൾ കൂടി അനേകം വർഷങ്ങൾക്ക് മുമ്പ് വെളിപ്പെടുത്തിക്കൊട്ട ആ രഹസ്യങ്ങൾ കൂടി അതിനോട് ചേർത്ത് വെച്ചു. ഹല്ലേലൂയ. ഒരു ഭാഗം കുറവുണ്ട്, അത് വിശുദ്ധന്മാർ വെളിപ്പെടുത്തി തന്നിട്ടുണ്ട്.
hallelujah.
ഒരു പിതാവ് അതുകൂടി ഈ സഭയിൽ ചെയ്യും. അതുകൊണ്ട് ഇപ്രകാരം പറയാം. അടുത്ത് പറയാണ്, 6 പറയുന്നത് ഇപ്രകാരമാണ്, ദൗർഭാഗ്യം ഉണ്ടാകില്ല, നശിച്ചു പോവുകയില്ല. അപ്പോൾ നശിച്ചു പോകുന്നതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ സ്വർഗം പഠിപ്പിച്ച പ്രാർത്ഥനകൾ നമ്മൾ ചെല്ലുന്നില്ല.
ചൊല്ലുന്നില്ല.
ഏഴാമത്തേത് പറയാണ്, കൂദാശകൾ സ്വീകരിച്ച് മരിക്കുന്നതിനുള്ള ഭാഗ്യം ലഭിക്കും. അതായത് അന്ത്യകൂദാശകൾ സ്വീകരിച്ച് അല്ലെങ്കിൽ രോഗിലേഖനം സ്വീകരിച്ച് പാതയും സ്വീകരിച്ച് മരിക്കും. അടുത്ത് പറയുന്നതാണ്, മരണസമയത്ത് സ്വർഗത്തിലെ വിശുദ്ധന്മാരുടെ സുഹൃതങ്ങളിൽ പങ്ക് ലഭിക്കും. അതാണല്ലോ മരിക്കുന്ന സമയത്ത് അവർ പറയുന്നത്, ദേ ഔസേപ്പിതാവ് വന്നേക്കണു, ദേ മാതാവ് വന്നേക്കണു, ദേ ഉണ്ണി വന്നേക്കണമെന്നൊക്കെ പറയും. ഇനി പറയാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ,
വേദം.
ദേ ആ സീരിയലിൽ കണ്ട ദേ ചേച്ചി ദേ വേണത്, ദേ പിശാച് വന്നിരിക്കുന്നു, ദേ കുട്ടി പിശാച് വന്നത്, ദേ ഭീകരന്മാർ വന്നിരിക്കുന്നു. അല്ലേ? കാരണം എന്താ?
ഹല്ലേലൂയ.
നമുക്ക് ദൈവത്തോടുള്ള ഭക്തി നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ, ഞാൻ പറഞ്ഞത് തമാശയൊന്നുമല്ല, 3-4 കേസുകളായി ഞാൻ പറയുന്നു. ഇപ്പോൾ പറയാണ്, ഒരു ചേട്ടൻ പറയാം, ഒരു കൊച്ചു വന്ന്, ഒരു പയ്യൻ വന്നിട്ട് ആ സോഫയിലിരിക്കും, അവൻ പോവില്ല. ഞാൻ പൊക്കോളാൻ പറഞ്ഞാൽ പോവില്ല. ആ പയ്യനേതാ? അശുദ്ധാത്മാവ്.
കിട്ടി.
അല്ലേ?
ഹല്ലേലൂയ.
വീട്ടിലുള്ള ഓരോ സ്ത്രീകളും കാണുന്നത് ചില കറുത്ത രൂപം വന്നിരിക്കുന്നു. കാരണം പ്രാർത്ഥനയില്ലാത്തൊരു സ്ഥലത്തേക്ക് അശുദ്ധാത്മാവിന് കയറി വരാൻ
എളുപ്പമാണ്.
എളുപ്പമാണ്. വാതിൽ തുറന്നിട്ടിരിക്കുക. അല്ലേലിയ.
ഹല്ലേലൂയ,
അതുകൊണ്ട് അടുത്ത പറയാം, ശുദ്ധീകരണ സ്ഥലത്ത് നിന്നുള്ള അതിവേഗം മോചനം ലഭിക്കും. അല്ലേലിയ.
ഹല്ലേലൂയ,
സ്വർഗത്തിൽ വലിയ മഹത്വം ലഭിക്കും. നമ്മൾ ചൊല്ലും ജപമാല ചൊല്ലി ആവശ്യപ്പെടുന്നതെല്ലാം ദൈവം നൽകും. അപ്പോൾ ജപമാല ഭക്തി ജപിച്ച് കഴിയുന്ന ആ ജപമാലയിലൂടെ, അതായത് ജപമാല ചൊല്ലുന്നതിലൂടെ ഭൂലോകത്തിൻ്റെ വിജയരാജ്ഞി എന്ന പുസ്തകത്തിൽ പറയുന്നത് ഈശോയുടെ രക്തമാണ് ആ ജപമാല ചൊല്ലുന്നവരിലും ആർക്ക് വേണ്ടി ചൊല്ലുന്നു അവരിലും ഒഴുകുന്നത്. അല്ലേ?
ഹല്ലേലൂയ,
അടുത്ത ആ ജപമാല ഭക്തി പ്രചരിപ്പിക്കുന്നവരുടെ അത്യാവശ്യ കാര്യങ്ങൾ ഞാൻ സഹായിക്കും. മരണവേളത്തിൽ സ്വർഗത്തിലെ മധ്യസ്ഥന്മാർ അവർക്കായി ഇടപെടും. ജപമാല ചൊല്ലുന്നവരെല്ലാം എൻ്റെ മക്കളും യേശുവിൻ്റെ സഹോദരന്മാരുമായിരിക്കും. അപ്പോൾ ജപമാല ചൊല്ലാത്തവരാരായിരിക്കും? യേശുവിൻ്റെ മക്കളോ യേശുവിൻ്റെ സഹോദരന്മാരോ അല്ല, അല്ലേ?
അമ്മയുടെ മക്കളാ അല്ലേ?
അപ്പോൾ ഈ ലോകത്തിൻ്റെ ദുരാത്മാക്കളുടെ മക്കളും കൂട്ടുകാരും ആരാണെന്ന് വെച്ചാൽ അല്ലേ? അല്ലേ? ദൈവം നമ്മുടെ കൂടെ ഇല്ലെങ്കിൽ പിന്നെ ആരുള്ളത്? അന്ത്യവിധി നാളിൽ പ്രത്യേക സഹായം ലഭിക്കും. അതായത് ലോകത്തിൻ്റെ വിധിയുടെ സമയത്ത് നമ്മൾ ചെയ്ത ഈ പ്രാർത്ഥനകൾ വഴിയായിട്ട് നമുക്ക് നിത്യസമ്മാനത്തിന് അടിയാണ്. ഇത് പറയുന്നതിൻ്റെ കാരണം ഈ വിശുദ്ധൻ പറയുന്ന ഒരു കാര്യമുണ്ട്. ആ വിശുദ്ധൻ പറയുന്ന ഇപ്രകാരമാണ്: ഈ ലോകത്തിലെ സകല പിശാചുക്കളുടെ മേൽ ശക്തി ദൈവമായ കർത്താവ് ആരൊക്കെ കൊടുത്തേനെ? പരിശുദ്ധ അമ്മയ്ക്കാണ് കൊടുത്തേനെ.
പരിശുദ്ധ അമ്മയ്ക്ക്
അനേകായിരം പിശാചുകൾ ബാധിച്ചിരുന്ന ഒരു മനുഷ്യനെ അപ്പോൾ അവിടെ ആളുകൾ വിശുദ്ധ ഡൊമിനിക്കിൻ്റെ അടുക്കൽ കൊണ്ടുവന്നു. 12,000 ആളുകൾ, 12,000-ൽ പരം ആളുകൾ കൂടിയിരുന്ന സ്ഥലത്ത് എത്രയാണ്? 12,000. അപ്പോൾ എത്ര പിശാചുക്കളുള്ള? അനേകായിരം പിശാചുക്കളുള്ള ആളെ കൊണ്ടുവന്നു. അപ്പോൾ ഒരാളിൽ അനേകായിരം പിശാചുക്കളുണ്ടെന്ന്. അപ്പോൾ എനിക്ക് വചനം മനസ്സിലായി. എന്താണെന്നറിയാമോ? എന്താ, ശവക്കല്ലറയിൽ താമസിച്ചിരുന്ന വ്യക്തിയെ ഈശോ ബഹിഷ്കരിക്കുന്ന സമയത്ത് കാര്യം മനസ്സിലായോ? അവനെന്താ, ശവക്കല്ലറയിൽ കിടന്നിട്ട് ആ ശവക്കല്ലറയോട് അടുത്ത് പോകുന്നവരെ പോലും പോകാൻ സമ്മതിക്കില്ല. അപ്പം അങ്ങനെയുള്ള ആൾക്കാർ സിമിത്തേരി കിടപ്പുണ്ടെങ്കിൽ സിമിത്തേരിയിൽ നമ്മുടെ ആൾക്കാർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പോലും അവൻ സമ്മതിക്കില്ല.
സാധിക്കും.
അതാ 10,000-ൽ അനേകായിരം പിശാച് ബാധിച്ചിരുന്ന ആ മനുഷ്യനെ അപ്പോൾ തന്നെ വിശുദ്ധ ഡൊമിനിക്കിൻ്റെ അടുക്കൽ കൊണ്ടുവന്നു. ഡൊമിനിക്ക് എന്ത് ചെയ്യുന്നു എന്ന് ഇപ്പം നമ്മൾ കാണാം. വിശുദ്ധ ഡൊമിനിക്ക് തൻ്റെ japamala ആ മനുഷ്യൻ്റെ കഴുത്തിലിട്ടു. എന്നിട്ട് ഇപ്രകാരം ചോദിച്ചു: സ്വർഗത്തിലെ സകല വിശുദ്ധരിലും വെച്ച് പിശാചുക്കളായ നിങ്ങൾ ഏറ്റവും ഭയപ്പെടുന്നത് ആരെയാണ്? ഒരു ചോദ്യമാണ് ഈ അനേകം പിശാച് ബാധ്യതയുള്ള ആ വ്യക്തിയോട് ഈ ഡൊമിനിക്ക് ചോദിക്കുന്നത്. മനുഷ്യൻ ഏറ്റവും സ്നേഹിക്കുവാനും ആദരിക്കുവാനും യോഗ്യതയുള്ളത് ആർക്കാണ്? ചോദ്യം കേട്ട പിശാചുക്കൾ അലമുറയിടാൻ തുടങ്ങി. ജനക്കൂട്ടം ഭയചകിതരായി. മറുപടി പറയാൻ മടിച്ച പിശാചുക്കൾ ദയനീയമായി വിലപിക്കാൻ തുടങ്ങി. ചോദ്യത്തിന് ഉത്തരം
പറ്റുന്നില്ല, പറ്റുന്നില്ല, പരിശുദ്ധ
കൊടുക്കാൻ അവർക്ക് സാധിക്കില്ല. കാരണം എന്താ? അത് പരിശുദ്ധ അമ്മയാണെന്ന് അവർ അവരുടെ നാമം കൊണ്ട് ഏറ്റു ചെല്ലേണ്ടതായിട്ട് വരും.
വരും
അല്ലേ? അവർ സാധിക്കുമോ?
പറ്റില്ല.
അല്ലേ?
അല്ലേലിയാ, അല്ലേലിയാ.
അല്ലേ? കള്ളന്മാരോട് നമ്മൾ ചോദിക്കുക, ഏറ്റവും നല്ല പോലീസ് ഉദ്യോഗസ്ഥന്മാരാണോ എന്ന് വെച്ചാൽ അവർ പറയോ? പറയില്ലല്ലോ. കാരണം എന്താ? പക്ഷേ അവർ അങ്ങനെയുള്ളവർ നല്ല ഉദ്യോഗസ്ഥന്മാർ വരുന്ന സ്ഥലത്തേക്ക് കള്ളന്മാർ വരില്ല. അപ്പോൾ കള്ളന്മാർ എങ്ങനെ പോവും? ഈ മോശം ഉദ്യോഗസ്ഥന്മാർ മാറുന്ന സ്ഥലത്തേക്ക് അവരും അവരുടെ ജോലി മാറ്റും.
നോക്കിപ്പോകും.
അല്ലേ?
അല്ലേലിയാ.
അതിന് ശേഷം ഉണ്ടാകുന്നത് എന്താണെന്ന് വെച്ചാൽ ഈ ഡൊമിനിക്ക് വിട്ടുകൊടുക്കാൻ തയ്യാറായില്ല. ആ പിശാചുകൾ ദയനീയമായ സ്വരത്തിൽ അപേക്ഷിച്ചു, ഡൊമിനിക് ഞങ്ങളോട് ദയവ് കാട്ടണമെന്ന് ഞങ്ങൾ യാചിക്കുന്നു. ഞാൻ വായിച്ചിട്ട് അത്ഭുതപ്പെട്ടു. കാരണം എന്താ? പിശാചുകൾ ഡൊമിനിക്കിനോട് പറയാണ്, ദയവ് ചെയ്ത് ഞങ്ങളോട് നീ ദയവ് കാണിക്കണം, ദയവ് കാണിക്കണം.
കാണിക്കണം.
അല്ലേ ലിയ?
ഹല്ലേലൂയ.
അല്ലേ ലിയ?
ഹല്ലേലൂയ.
ഈ മനുഷ്യനിൽ നിന്ന് ഞങ്ങൾ വിട്ടുപോയിക്കൊള്ളാം, ഞങ്ങളെ പീഡിപ്പിക്കരുത്. അപ്പോൾ ജപമാല ഭക്തിയും പരിശുദ്ധ അമ്മയെക്കുറിച്ചുള്ള പ്രസംഗങ്ങളും ആരെ പീഡിപ്പിക്കുന്നുണ്ട്?
പിശാചിനെ
പിശാചിനെ ശക്തമായിട്ട് പീഡിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ടാണല്ലോ ഈ കാലഘട്ടത്തിൽ നമുക്ക് ചൊല്ലാൻ പറ്റാത്തത്.
പറ്റാത്തത്.
എത്ര പരിശ്രമിച്ചാലും ചിലർ ഒരു ജപമാല ഒരു മണിക്കൂർ എടുക്കും. ഒരു ജപമാല നമുക്ക് ഒരു മണിക്കൂറിൽ 4ഓ 5ഓ ജപമാല ചൊല്ലാം. ഹല്ലേലൂയ. ഒരു അഭിഷേകം കിട്ടിക്കഴിഞ്ഞാൽ 5ഓ 6ഓ മിനിറ്റ് കൊണ്ട് ഒരു ജപമാലയുടെ രഹസ്യം ചൊല്ലാം. പാദ്രെ പിയോയുടെ ജീവിതത്തിൽ ആ അഭിഷേകത്തിൽ നിറഞ്ഞിട്ടുണ്ട്. ഒരു കാലഘട്ടത്തിൽ ആ അഭിഷേകം എനിക്ക് കിട്ടിയതാ. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അതുകൊണ്ട് തന്നെ വിശുദ്ധൻ ആജ്ഞാപിച്ചു, ശ്രവിക്കപ്പെടാൻ അർഹതയില്ലാത്ത ദുർഭകരായ ദുഷ്ടാത്മാക്കളെ നിങ്ങൾക്ക് ദുരിതം. അദ്ദേഹം തുടർന്ന് മുട്ടുകുത്തി ദൈവമാതാവിനോട് പ്രാർത്ഥിച്ചു. ഇനിയാണ് വിജ്ഞാനത്തിൻ്റെ സിംഹാസനമേ, പൂർണ്ണമായ സത്യം ഈ ജനത്തിന് മുമ്പിൽ പ്രഖ്യാപിക്കാൻ അങ്ങയുടെ ശത്രുക്കളോട് കൽപ്പിക്കണമേ. എന്താ വിശുദ്ധൻ ചൊല്ലിയത്? വിശുദ്ധൻ മുട്ടുകുത്തി പ്രാർത്ഥിച്ചു.
വിജ്ഞാനം
ഓ വിജ്ഞാനത്തിൻ്റെ സിംഹാസനമേ, പൂർണ്ണമായ സത്യം ഈ ജനത്തിന് മുമ്പിൽ പ്രഖ്യാപിക്കാൻ അങ്ങയുടെ ശത്രുക്കളോട് കൽപ്പിക്കണമേ. ഉടൻ തന്നെ ഒരു കൂട്ടം മാലാഖമാർ വലയം ചെയ്യപ്പെട്ട് പരിശുദ്ധ കന്യാമറിയം അവിടെ എത്തി. അപ്പോൾ പിശാചുക്കളെ ബഹിഷ്കരിക്കണമെങ്കിൽ മാതാവിനോട് പ്രത്യേകമായിട്ട് നമ്മൾ പ്രാർത്ഥിക്കണം.
പ്രാർത്ഥിക്കണം.
അല്ലേരിക്കാം?
ഹല്ലേലൂയ.
അല്ലേ?
Hallelujah.
എന്താ ഔസേപ്പിതാവിനെ ഉപേക്ഷിച്ചതല്ല, ഔസേപ്പിതാവ് സ്വർഗത്തിലേക്ക് എടുക്കപ്പെട്ടു. അല്ലേലിയ, സ്വർഗത്തിലേക്ക് എടുക്കപ്പെട്ടു.
Hallelujah.
കാരണം ഔസേപ്പിതാവിൻ്റെ ഒരു പുസ്തകം വായിച്ചു കഴിഞ്ഞാൽ അതിൽ പറയുന്ന ഇങ്ങനെയാണ്, ഔസേപ്പിതാവിനെ പല വിധത്തിലും പീഡിപ്പിക്കാൻ പരിശ്രമിച്ചു. നമ്മൾ കാണുന്നുണ്ട് എന്താ, രഹസ്യമായിട്ട് ഉപേക്ഷിക്കാൻ തീരുമാനിച്ചു എന്ന്. അല്ലേലിയ, അല്ലേലിയ.
Hallelujah.
ഈ പരിശുദ്ധ അമ്മയെ സ്വീകരിക്കാതിരിക്കാൻ വേണ്ടി പല വിധത്തിലും പിശാചുകൾ ഈ ഔസേപ്പിതാവിൽ കുറ്റാരോപണം നടത്തിയിട്ടുണ്ട്, പീഡിപ്പിക്കാൻ പരിശ്രമിച്ചിട്ടുണ്ട്.
Hallelujah.
അല്ലേലിയ.
Hallelujah.
അതുകൊണ്ടാണ് നമ്മൾ സഭ പറയുന്ന പ്രകാരമാണ് പിശാചുകളുടെ പരിഭ്രമം എന്ന് പറഞ്ഞാൽ അത് ആരാണെന്ന് വെച്ചാൽ യൗസേപ്പ, യൗസേപ്പ. അല്ലേലിയ, അല്ലേലിയ.
Hallelujah. Hallelujah.
അതേപോലെ പറയാണ്, എന്നിട്ട് പറയാണ്, കയ്യിൽ പിടിച്ചിരുന്ന അധികാരദണ്ഡ് കൊണ്ട് പിശാച് ബാധിതനായ മനുഷ്യനെ പ്രഹരിച്ചിട്ട് മാതാവ് കൽപ്പിച്ചു, എൻ്റെ ദാസനായ ഡൊമിനിക്കിന് ഉടൻ മറുപടി നൽകുക. ഞങ്ങളെ പീഡിപ്പിക്കാൻ അങ്ങ് സ്വർഗത്തിൽ നിന്ന് വന്നതെന്തിനെന്ന് നരകത്തിൻ്റെ വായെന്ന് പിശാചുകളെ പിടിച്ചു മാറ്റുന്ന പാവിയുടെ സങ്കേതമേ, സ്വർഗത്തിലുള്ള നിശ്ചയപാത ഞങ്ങൾക്ക് ആഗ്രഹിക്കുന്നില്ലെങ്കിലും ആ സത്യം ഞങ്ങൾക്കറിയാം.
എന്ന് ഇവിടെ പറഞ്ഞെന്താ? ഡൊമിനിക്കിന് ഉത്തരം കൊടുക്കാൻ പറഞ്ഞു. അപ്പോൾ പിശാചുക്കൾ അലറിക്കൊണ്ട് പറഞ്ഞൊരു കാര്യമാണ്, ഞങ്ങളെ പീഡിപ്പിക്കാൻ അങ്ങ് സ്വർഗത്തുനിന്ന് വന്ന എന്തിന്? അപ്പോൾ ഒരു വ്യക്തി ഈ ഭൂമിയിൽ വിളിക്കുന്ന സമയത്ത് അവൾ സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വരും.
വരും വരും.
അതുകൊണ്ട് പിശാചുക്കൾ പറയാം എന്താ? ഞങ്ങളെ പീഡിപ്പിക്കാൻ അങ്ങ് സ്വർഗത്തിൽ നിന്ന് വന്നത് എന്തിന്? നരകത്തിൻ്റെ വായിൽ നിന്ന് പാപികളെ പിടിച്ചു മാറ്റുന്ന പാപികളുടെ സങ്കേതമേ. എന്നിട്ട് വീണ്ടും പറയാം, സ്വർഗത്തിലേക്കുള്ള നിശ്ചയ പാതയെ. അപ്പോൾ പരിശുദ്ധ അമ്മയില്ലെങ്കിൽ നമുക്ക് സ്വർഗത്തിൽ പോകാൻ പറ്റില്ല.
എത്തിപ്പെടാൻ സാധിക്കും.
അതിന് വിലങ്ങാണ് ആര്? നമ്മളെ വിശ്വാസം പഠിപ്പിക്കാമെന്നും വചനം പഠിപ്പിക്കാമെന്നും പറഞ്ഞുകൊണ്ട് ചില ചേട്ടന്മാരും ചേച്ചിമാരും വരും. അല്ലേ ലിയ?
ഹല്ലേലൂയ.
കയറ്റിക്കിടത്തരുത്, അടുപ്പിക്കുകയേ ചെയ്യരുത്. അവർ കന്നാൽ എന്ത് ചെയ്യുന്നു വെച്ചാൽ നമ്മളെ പിശാചിൻ്റെ കൂടെ കൊണ്ടുപോകും. അത് ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ലെങ്കിലും ആ സത്യം ഞങ്ങൾ പറയുന്നു. ഞങ്ങൾ ആഗ്രഹിക്കുന്നത് പറയാൻ ഞങ്ങൾ ആഗ്രഹമില്ല. നീ ലോകത്തിൻ്റെ സകല പിശാചുമായ ശക്തിയാണെന്ന് പറയാൻ ഞങ്ങൾക്ക് ആഗ്രഹമില്ലെങ്കിലും ഞങ്ങളത് സമ്മതിക്കുന്നു.
ആഗ്രഹം പറയുന്നു.
അല്ലേ ലിയാം?
ഹല്ലേലൂയ.
ഞങ്ങളുടെ ലജ്ജയും നാശത്തിൻ്റെ കാരണക്കാരെന്ന് ഈ ജനത്തിൻ്റെ മുമ്പാകെ പറയുന്നു. അന്ധകാരത്തിൻ്റെ രാജാക്കന്മാരായ ഞങ്ങൾക്ക് ആ കഷ്ടം. ക്രിസ്ത്യാനികളെ ശ്രദ്ധിച്ച് കേൾക്കുക. യേശു ക്രിസ്തുവിൻ്റെ മാതാവ് സർവശക്തിയാണ്.
ഹല്ലേലൂയ.
പിടികിട്ടിയോ? പറയാതെ പറ്റിയില്ല. കാരണം എന്താ? ഡൊമിനിക്ക് ചോദിച്ചിട്ട് പറഞ്ഞില്ല. അല്ലേ ലിയാം?
ഹല്ലേലൂയ.
ഡൊമിനിക്ക് ചോദിച്ചിട്ട് മിണ്ടിയില്ല. അപ്പോൾ അവൻ എന്ത് ചെയ്തു? മാതാവിനെ വിളിച്ചു. മാതാവ് കടന്നു വന്നപ്പോൾ എന്തായി? മാതാവ് പറഞ്ഞു പറയാൻ പറഞ്ഞു. പറയാൻ പറഞ്ഞപ്പോൾ പറഞ്ഞതിൻ്റെ കാരണം എന്താ? മാതാവിന്
അധികാരമുണ്ട്, അധികാരമുണ്ടല്ലോ, അധികാരം കൊടുത്തു.
അവരുടെ മേൽ സ്വർഗം അധികാരം കൊടുത്തിട്ടുണ്ട്. അല്ലേ ലിയാം?
ഹല്ലേലൂയ.
അല്ലേ ലിയാം?
ഹല്ലേലൂയ.
അല്ലേ ലിയാം?
ഹല്ലേലൂയ.
അല്ലേ ലിയാ? അതുകൊണ്ട് പറയാണ്, യേശു ക്രിസ്തുവിൻ്റെ മാതാവ് സർവശക്തിയാണ്.
ഹല്ലേലൂയ.
അവൾക്ക് തൻ്റെ ദാസരെ നരകത്തിൽ നിന്ന് രക്ഷിക്കാനാവും. തങ്ങളുടെ സകല തന്ത്രങ്ങളെയും നിഗൂഢതകളെയും തകർക്കുന്ന സൂര്യനാണവൾ. പരിശുദ്ധ അമ്മ ത്രിത്വത്തിൽ അവൾ സമർപ്പിക്കുന്ന ഒരു നെടുവീർപ്പ് ഈ ഭൂമിയിലെ സകല അമ്മമാരുടെയും സകല ജനപദങ്ങളുടെയും സ്വർഗത്തിലെ സകല വിശുദ്ധന്മാരുടെയും മാലാഖമാരുടെയും പ്രാർത്ഥനയേക്കാൾ വലുതാണ്. എല്ലാ വിശുദ്ധരേക്കാളും അവൾ വളരെ ഭയപ്പെടുന്നു. വിശുദ്ധാത്മാക്കൾ അവളെ ഭയപ്പെടുന്നു. ഓ മറിയമേ, മറിയമെങ്കിലും ഞങ്ങളുടെ ശക്തി ഞങ്ങൾക്കെതിരെ ഉപയോഗിച്ചില്ലായിരുന്നുവെങ്കിൽ ഞങ്ങൾ എത്രയോ നാൾ മുമ്പേ തന്നെ സഭയെ കീഴ്പ്പെടുത്തിനെ. അപ്പോൾ സഭയെ കീഴ്പ്പെടുത്താതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ അവൾക്ക് ഈ പിശാചുകളുടെ മേലുള്ള വലിയ ശക്തി ഉള്ളത് കൊണ്ടാണ് പിശാചുക്കൾ പറയാൻ ഞങ്ങൾ കീഴ്പ്പെടുത്താതിരിക്കുന്നത്. അപ്പോൾ കുടുംബങ്ങളെ കീഴ്പ്പെടുത്തുന്നത് എന്തുകൊണ്ടാണ്?
ജപമാല പ്രാർത്ഥന.
മനസ്സിലായോ? അല്ലേ റിയ, നിങ്ങൾ പറ, മനസ്സിലായോ?
ഹല്ലേലൂയ. അതെ,
അപ്പോൾ വീട്ടിൽ ജപമാല ചൊല്ലണോ?
ചൊല്ലണം.
ചൊല്ലണം. അപ്പോൾ ഇവൻ്റെ പേരെന്നാ? ഡൊമിനിക്കിൻ്റെ കർത്താവിൻ്റേതാണ്. കർത്താവ്. തുടർന്ന് വരുന്ന ഈ പിശാചുക്കളുടെ കാര്യങ്ങളാണ് പറയുന്നത്. അല്ലേ?
ഹല്ലേലൂയ.
ഓ മറിയമേ, മറിയമെങ്കിലും ഞങ്ങളുടെ ഭക്തി ഞങ്ങൾക്ക് ശക്തി ഞങ്ങൾക്കെതിരെ ഉപയോഗിച്ചില്ലായിരുന്നുവെങ്കിൽ ഞങ്ങൾ എത്രയോ നാൾ മുമ്പേ സഭയെ കീഴടക്കി നശിപ്പിക്കുമായിരുന്നു. തുടർന്ന് വിശുദ്ധ ഡൊമിനിക്ക് ജനങ്ങളോട് ചേർന്ന് ഭക്തിപൂർവ്വം ജപമാല ചൊല്ലി ഓരോ നന്മ നിറഞ്ഞ മറിയമേ എന്ന് ചൊല്ലിയപ്പോഴും പിശാച് ബാധ്യതയിൽ നിന്ന് ചുട്ടുപഴുത്ത കൽക്കരിയുടെ രൂപത്തിൽ കൂട്ടം പിശാചുക്കൾ പുറത്തേക്ക് പോകാൻ തുടങ്ങി. അങ്ങനെ എല്ലാ പിശാചുക്കളും വിട്ടുപോയി. അപ്പോൾ പരിശുദ്ധ കന്യക ഈ ജനത്തെ ആശീർവദിച്ച് അപ്രത്യക്ഷയായി. സ്നേഹമുള്ളവരെ, പ്രാർത്ഥനയില്ലെങ്കിൽ നമ്മുടെ കുടുംബം തകർന്നു പോകും. പ്രാർത്ഥനയില്ലെങ്കിൽ പരിശുദ്ധ അമ്മ വഴിയായിട്ട് നമ്മൾ പ്രാർത്ഥിക്കണം. പരിശുദ്ധ അമ്മ ജപമാല ചൊല്ലുന്ന സമയത്ത് നമ്മുടെ സന്നിധിയിലുണ്ടാകും, നമ്മുടെ കൂടെ ഉണ്ടാകും. എത്ര ബന്ധക്കുസ്തുകാർ പറഞ്ഞാലും, ഇനി നിങ്ങൾ വിചാരിക്കും അച്ഛന്മാർ പറഞ്ഞാൽ, ഞാൻ പറഞ്ഞാലും ജപമാല ഒഴിവാക്കരുത്.
മുടക്കരുത്.
അല്ലേ റിയ?
ഹല്ലേലൂയ.
അല്ലേ റിയ?
ഹല്ലേലൂയ.
ഞാൻ വല്ല ഉറങ്ങിക്കിടക്കുന്ന സമയത്ത് നിങ്ങൾ വെച്ചാൽ എത്ര ജപമാല വേണ്ടെന്ന് പറയും. സമ്മതിക്കരുത്. കാരണം എന്താ? പിശാച് ഉറങ്ങിക്കിടക്കുമ്പോൾ
കേറാം കേറാം.
എന്നിലൂടെ വരാം. അതുകൊണ്ട് ജപമാല ഭക്തി എന്ന് പറഞ്ഞാൽ പിശാചിനെ തകർക്കുന്ന, അത് പാതാളത്തിൻ്റെ വാതിലടച്ച് കളയുന്ന ഏറ്റവും വലിയ ആയുധമാണ് ജപമാല.
ആയുധം ജപമാല.
അത് മാതാവിനോടുള്ള പ്രാർത്ഥനയല്ല, മാതാവിനെ സ്വർഗം പഠിപ്പിച്ച പ്രാർത്ഥനയാണ്.
സ്വർഗത്തിലുള്ള
മാതാവ് ഇന്ന് ആരെ പഠിപ്പിക്കുന്നു? നമ്മെ പഠിപ്പിക്കുന്നു.
മക്കളെ പഠിപ്പിക്കാൻ
അല്ലെങ്കിൽ വിൻസെന്റ് ഫെറേർ എന്ന് പറയുന്ന വിശുദ്ധൻ സുവിശേഷം പ്രസംഗിക്കുന്നതിന് മുമ്പ് പ്രസംഗിക്കുന്ന സമയത്ത് പിശാചുകൾ ബാധിച്ച വ്യക്തികൾ അലറിക്കൊണ്ട് പോകുന്നുണ്ട്. ആര് സുവിശേഷം പ്രസംഗിക്കുന്നുണ്ടെങ്കിലും അവർ മണിക്കൂറുകളിരുന്ന് ജപമാല ചൊല്ലി പ്രാർത്ഥിക്കണം, എന്നിട്ട് സുവിശേഷം പ്രസംഗിക്കാൻ പാടുള്ളൂ.
പോകാവോ?
അത് കഴിഞ്ഞതിനും ചൊല്ലണം. അല്ലെങ്കിൽ എന്താവും? പ്രസംഗിച്ച് കഴിയുമ്പോൾ കേൾക്കുന്നവരിൽ നിന്നും വരുന്ന പിശാചുകൾ. പരിശുദ്ധ അമ്മ പറയാണ്, അങ്ങ് രക്തം ചിന്തി വീണ്ടെടുത്ത തിരുസഭയോട്, സഭ മക്കളോട് നീ കരുണ കാണിക്കണമേ. ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
അവരെൻ്റെ മേൽ ചൊരിയുന്ന കുടുംബ തിന്മകൾ കാണുന്നില്ലേ? എത്ര വലിയ തിന്മകളാണ്. അവരെ ശിക്ഷിക്കാതെ വിടുക പാടില്ല. കണ്ണുകളടച്ച് കരങ്ങളൊന്ന് ഉയർത്താം. കർത്താവേ, ഇന്ന് സഭയെ പീഡിപ്പിച്ചുകൊണ്ട പാഷണ്ഡതയ്ക്കെതിരെ പ്രാർത്ഥിക്കുവാനും പരിശുദ്ധ അമ്മയോട് ചേർന്ന് യുദ്ധം ചെയ്യുവാനുള്ള കൃപ ഞങ്ങൾക്ക് നൽകണമേ കർത്താവേ. കണ്ണുകളടച്ച് കരങ്ങളൊന്നുയർത്തി നമുക്ക് പ്രാർത്ഥിക്കാം. കണ്ണുകളടച്ച് കരങ്ങളുയർത്തി നമ്മൾ കർത്താവിൻ്റെ നാമത്തെ വിളിക്കട്ടെ. സ്വരമുയർത്തി സ്തുതിക്കട്ടെ, സ്വരമുയർത്തി സ്തുതിക്കട്ടെ, സ്വരമുയർത്തി വിളിക്കട്ടെ.
നന്ദി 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 ഈശോയേ നന്ദി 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 നന്ദി. Hallelujah hallelujah